രണ്ടായിരം കൊല്ലങ്ങൾക്കപ്പുറത്ത് യേശുദേവൻ ജനിക്കുന്നതിന് മുൻപും ഭൂമിയിൽ മനുഷ്യരുണ്ട്, കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. അവരെല്ലാം ജീവിച്ചു, വളർന്നു, മരിച്ചു. എന്തെങ്കിലും കുഴപ്പം പറ്റിയോ? അതുപോലെ ഇപ്പോഴും നടക്കില്ലേ? ആഫ്രിക്കൻ രാജ്യങ്ങളിൽ രാജ്യങ്ങളില് അവിടുത്തെ വിമോചന സമര മറ്റേ നേതാവിന്റെ വാചകങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജോമോ കെനിയാത്തയുടെ അദ്ദേഹം പറഞ്ഞത്, മറ്റേ ക്രിസ്ത്യാനികള് അല്ലെങ്കിൽ മതപ്രചാരകര് ആഫ്രിക്കയുടെ മണ്ണില് സായിപ്പന്മാര് വരുമ്പോ ഞങ്ങളുടെ കയ്യില് ഭൂമിയുണ്ട്, അവരുടെ കയ്യിൽ ബൈബിൾ ഉണ്ട് എന്നുള്ളത്. ഞങ്ങളുടെ കയ്യിൽ ഭൂമിയുണ്ട് ഇഷ്ടം പോലെ, അവരുടെ കയ്യിൽ ബൈബിൾ ഉണ്ട്. അവര് വന്നിറങ്ങിയപ്പോൾ ബൈബിള് ഞങ്ങളുടെ കയ്യിൽ തന്നു. കണ്ണട അല്ല ബൈബിള് വെച്ചു, കണ്ണടച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അവര് ഞങ്ങൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞങ്ങൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾ കണ്ണ് തുറന്നപ്പോ അവരുടെ ഇരുന്ന ബൈബിള് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളുടെ ഇരുന്ന ഭൂമി അവരുടെ കയ്യിലുണ്ട്. അപ്പൊ ഇതാണ് ഇന്ന് ഇവിടുത്തെ ആളെ കൂട്ടൽ തന്ത്രം. ഇതിനേക്കാൾ എത്ര ഭേദ പിള്ളേരെ പിടിച്ചുകൊണ്ട് വന്ന ഭിക്ഷ മറ്റേ നമ്മളെ കുട്ടികളെ പിടുത്തക്കാരെ പറഞ്ഞവര് എത്ര ഭേദ. ഒന്നിനെങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ഇവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടി വരുന്നത്. ലോകത്ത് ക്രിസ്തുമതം മാത്രമേ ശരിയുള്ളൂ എങ്കിൽ അവരുടെ അമ്മമാര് മാത്രം പ്രസവിച്ചാ പോരെ? ദൈവം വിചാരിച്ചാ നടക്കില്ലേ? ബാക്കിയുള്ളവരാരും ഇനി മുതൽ പ്രസവിക്കണ്ടെന്നൊരു തീരുമാനം ദൈവം എടുത്താൽ അവിടെ നിന്നില്ലേ ഹിന്ദുമതം? പിന്നെ മുന്നോട്ട് നീങ്ങുമോ? എന്തിനാ ഈ കമ്മീഷൻ ഏജന്റുമാര് പായണത്, വേണ്ടാധീനം കാട്ടിക്കൊണ്ട് ഓടുന്നത്? ദൈവമാണ് തീരുമാനിച്ചോട്ടെ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ആ വിധിക്ക് കീഴടങ്ങാൻ നമുക്ക്. ദൈവം തീരുമാനിച്ചോട്ടെ, നാളെ മുതൽ ഒരു ഹിന്ദു സ്ത്രീയും പ്രസവിക്കണ്ട. അങ്ങനെ ദൈവം തീരുമാനിച്ചാൽ ഒരു സംശയം വേണ്ട, ഞങ്ങൾ അംഗീകരിച്ചു, ഇതാണ് ഈശ്വരന്റെ ആഗ്രഹമെന്ന്. ഇന്ന് ഞങ്ങൾ കാണുന്ന കമ്മീഷൻ ഏജന്റുമാരുടെ ആഗ്രഹമാണ്, അതിന് വഴങ്ങിക്കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. മതേതരത്വം സ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്ന മക്കളെ തട്ടിക്കൊണ്ടുപോകാനല്ല, കുടുംബങ്ങളെ നശിപ്പിക്കാനല്ല, കുടുംബങ്ങളെ വേവലാതിപ്പെടുത്താനല്ല, അവരെ ഭ്രാന്തിന്റെ വക്കോളം എത്തിക്കാനല്ല. ഈശ്വര സാന്നിധ്യത്തിന് മുന്നിൽ ഒരു നിലവിളക്കിന് മുന്നിൽ വെച്ച് നമുക്ക് ജന്മം നൽകിയ നമ്മുടെ രക്ഷിതാക്കൾ നമ്മുടെ ചെവിയിൽ ഒരു പേര് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈശ്വരന്റെ ആഗ്രഹപ്രകാരമാണ്. അത് കോമനാകാം, ചാത്തനാകാം, എന്തുമാകാം. അത് ഈശ്വരന്റെ ആഗ്രഹപ്രകാരം നമ്മുടെ മാതാപിതാക്കൾ വിളിച്ചതാ. അല്ലായിരുന്നെങ്കിൽ ഔസേപ്പിന്റെ, ജോസഫിന്റെ, മത്തായിയുടെ മടിയിലേക്ക് ജനിച്ചു വീഴാമായിരുന്നു. ഈശ്വരൻ ആഗ്രഹിച്ചത് മറ്റൊന്നാണ്. നിങ്ങളെ രാമനെന്നോ കോമനെന്നോ ചാത്തനെന്നോ ഈശ്വരൻ വിളിപ്പിച്ചത് ഈശ്വരന്റെ ആഗ്രഹപ്രകാരമാണ്. അപ്പൊ ആ ഈശ്വരന്റെ ആഗ്രഹത്തെ മറികടന്ന് അല്ല, ഈശ്വരന്റെ നിശ്ചയത്തെ മറികടന്ന് ഈ കമ്മീഷൻ ഏജന്റുകൾ തട്ടിക്കൊണ്ടുപോകുമ്പോൾ തീർച്ചയായും അവരുടെ മനസ്സിൽ വെപ്രാളം ഉണ്ടാകും. ഇതിനു വേണ്ടി ലോകരംഗത്ത് നിന്ന് പണമൊഴുകുന്നു. അവിടെ മതം മാത്രമല്ല വിഷയം. മതമാണ് വിഷയമെങ്കില് യേശു ക്രിസ്തു ഒന്നേ ഉള്ളൂ, ബൈബിൾ ഒന്നേ ഉള്ളൂ. ക്രിസ്തീയ സഭകൾ എത്ര എണ്ണമുണ്ട്? പരസ്പരം കണ്ടാ മിണ്ടാത്ത, സഹകരിക്കാത്ത, അതെങ്ങനെ സംഭവിക്കുന്നു? മതമാണ് പ്രശ്നമെങ്കിൽ കത്തോലിക്ക പള്ളിയിലെ പ്രൊട്ടസ്റ്റന്റുകാർ പോലെ, പ്രൊട്ടസ്റ്റന്റുകാരുടെ പള്ളിയിലെ മാർത്തോമ്മക്കാരൻ പോലെ, മാർത്തോമ്മക്കാരന്റെ പള്ളിയിൽ പെന്തക്കോസ്തുകാരൻ പോവില്ല. ഇങ്ങനെ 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 ശവം വെച്ചെറിയുന്നു കേരളത്തില്.
യേശു ഒന്നേ ഉള്ളൂ, ബൈബിൾ ഒന്നേ ഉള്ളൂ. ഇതെങ്ങനെ സംഭവിച്ചു? പണത്തിനും അധികാരത്തിനും വേണ്ടിയുള്ള പോക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലെ, അമേരിക്കയിലെ, ആസ്ട്രേലിയയില് ഈ പോക്കിൽ എത്ര പേരെ കൊലയ്ക്ക് കൊടുത്തു? ലക്ഷങ്ങളെ, കോടികളെ കൊലയ്ക്ക് കൊടുത്തു ഇതിന്റെ പേരിൽ. പെന്തക്കോസ്തുകാരും കത്തോലിക്കരും തമ്മിൽ, അല്ല മറ്റേ പ്രൊട്ടസ്റ്റന്റുകാരും കത്തോലിക്കരും തമ്മിൽ എത്ര എത്ര ലക്ഷങ്ങളെ കൊല ചെയ്തു. എന്തൊക്കെ തെമ്മാടിത്തരങ്ങൾ ധർമ്മത്തിന്റെ പേരിൽ നടന്നു. വയനാട്ടിലെ പത്ത് വർഷം മുമ്പ് പത്താം ക്ലാസ്സിലെ പത്ത് കൊല്ലം തോറ്റിട്ട് മുറിബീഡിക്ക് വഴിയില്ലാതെ ഒരു പാസ്റ്റർ മല കയറി. കേറുമ്പോ മുറിബീഡിക്ക് വഴിയില്ല. ഇന്ന് കോടികളുടെ ആസ്തിയാ വയനാട്ടിൽ. വയനാട് വിലക്കെടുക്കാം. അത് വെച്ച് വിലക്കെടുക്കുന്ന അവിടുത്തെ പാവപ്പെട്ട ആദിവാസി സമൂഹത്തെയാണ് വിലക്കെടുക്കുകയാണ്. ആ പാവങ്ങൾക്ക് ആദ്യമൊന്നും അറിഞ്ഞില്ല. കുട്ടികളൊക്കെ ട്യൂഷൻ സുഖമല്ലേ, പിള്ളേരെ പഠിപ്പിക്കുന്നു. ട്യൂഷൻ എന്ന് മാത്രമല്ല, അവിടെ ചെന്ന അടിപൊളി ഭക്ഷണം, രക്ഷിതാക്കൾക്ക് വേണ്ടതൊക്കെയുണ്ട്. പക്ഷെ രണ്ടു മൂന്ന് മാസം ട്യൂഷൻ കഴിഞ്ഞപ്പോ ഒരു ദിവസം ട്യൂഷന് ചെന്നപ്പോ പറഞ്ഞു, ട്യൂഷന്റെ മുമ്പ് ഒന്ന് പ്രാർത്ഥിക്കണം, ഒന്ന് പ്രാർത്ഥിക്കണം, ഭക്ഷണം കൊടുക്കണതിന്റെ മുമ്പ് ഒന്ന് പ്രാർത്ഥിക്കണം. ഇങ്ങനെ കുറച്ചു കഴിഞ്ഞ് കുട്ടികൾ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോഴാണ് പലർക്കും സംഗതി മനസ്സിലായത്. ഈ ഭക്ഷണം തരണത് നമ്മൾ നായക്ക് ഭക്ഷണം കൊടുക്കണ്ടല്ലോ, നായോടുള്ള സ്നേഹം കൊണ്ടല്ലോ. നമുക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്, നായ നമ്മുടെ വീട് കാക്കുന്നു, അങ്ങനെ ചില ലക്ഷ്യങ്ങളുണ്ട്. അതുപോലെ ചില ലക്ഷ്യങ്ങളെ കൊണ്ടാ ഈ ഭക്ഷണം തരണത്. ചൂണ്ടയിട്ട് മീൻ പിടിക്കുമ്പോ മീന് ഭക്ഷണം കഴിച്ചോട്ടെ വെച്ചിട്ടല്ലേ, ഈ മീനിനെ കൊടുക്കാൻ വേണ്ടിയിട്ടാ ചൂണ്ടയമ്മ ചെറിയ ചെറിയ മറ്റേ ജീവികളെ കൊളുത്തി കൊടുക്കണത്. ഇത് തിരിച്ചറിഞ്ഞപ്പോ പോലീസ് സ്റ്റേഷനിൽ മൂന്ന് പരാതി കൊടുത്തു. പുല്ലുവില കൊടുത്തത് ഹിന്ദു അല്ലേ? മൂന്ന് പരാതി കൊടുത്തു. ഈ പാസ്റ്ററുടെ മതസൗഹാർദ്ദം തകർക്കത്തക്ക വിധത്തിൽ പെരുമാറുന്നു, മതം മാറ്റം നടത്തുന്നു. മൂന്ന് പരാതി കൊടുത്ത് മൂന്നും ചവറ്റുകൊട്ടെ കിടന്നു. ഗതികെട്ട ആദിവാസി വനവാസി യുവാക്കള് അവരൊന്ന് പ്രതികരിച്ചു. പിന്നെയും കൊട്ടിപ്പാടി പാവപ്പെട്ട ആദിവാസികളെ കൊണ്ടുപോകുമ്പോ അവരൊന്ന് കേറി പെരുമാറി. പാസ്റ്ററും കുടുംബവും പ്ലാസ്റ്ററിൽ പൊതിഞ്ഞ ആശുപത്രിയിലെത്തി. ഗതികെട്ട് ചെയ്ത മൂന്ന് പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ വിവരം കൊടുത്തു. പക്ഷെ ഒരാളും വന്നില്ല. ഗതി കെട്ടപ്പോ അവരാ പ്രതികരിച്ചു. പ്രതികരിച്ചപ്പോ ദേ കേരളത്തിലെ പോലീസ് സേന മുഴുവൻ അവിടെ വനവാസി ഊരുകൾ മുഴുവൻ കേറി തെണ്ടുന്നു. വനവാസി യുവാക്കളെ തേടിയിട്ട് പാസ്റ്ററെ ആക്രമിച്ച വനവാസി അവിടെയാണ്. ഈ പാസ്റ്റർക്ക് വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാർ പൊതുയോഗം നടത്തി. കോൺഗ്രസിലെ ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾക്ക് നോക്കിക്കാനേ പറ്റൂ, പറയാ അവകാശം ഉണ്ട് അവിടെ. കോൺഗ്രസിലെ ക്രിസ്ത്യാനികൾ പാസ്റ്റർക്ക് വേണ്ടി യോഗം നടത്തി. സി പി എമ്മിലെ ക്രിസ്ത്യാനികൾ പാസ്റ്റർക്ക് വേണ്ടി യോഗം നടത്തി. സി പി എമ്മിലെ ഹിന്ദുക്കൾക്ക് പറ്റുമോ വനവാസികൾക്ക് വേണ്ടി ഒരു യോഗം നടത്താൻ പറ്റില്ല. ഈ പാർട്ടിയിലെ ക്രിസ്ത്യാനിക്ക് വേണ്ടി മീറ്റിംഗ് നടത്തിയത് കോൺഗ്രസ്സുകാരെ നടത്തി, സി പി എമ്മാരെ നടത്തി, അവിടെ ബാക്കി പാർട്ടിയുടെ ജനതാദളാരൊക്കെ നടത്തി, എനിക്കറിയില്ല. ഈ പിള്ളേരെ പിടുത്തം, ഈ ആളെ പിടുത്തം നിർത്തണം. ഇതല്ല മതം. മതത്തിന്റെ പേര് കാണിക്കുന്ന ഈ തെമ്മാടിത്തരങ്ങൾ അത് അവസാനിപ്പിച്ചേ പറ്റൂ. ഒരു മതം ശരിയോ തെറ്റോ എന്ന് പറയേണ്ടത് മറ്റൊരാളല്ല. അത് കാലത്തെ അതിജീവിച്ച് പതിനായിരം വർഷത്തിലധികം അതിജീവിച്ച് ഹൈന്ദവ ധർമ്മം വന്നിട്ടുണ്ടെങ്കിൽ ഇന്നലെയും മിനിഞ്ഞാന്നും പൊട്ടിമുളച്ച മഴയ്ക്ക് പെയ്ത തകരകളെ പോലെ, അല്ലെങ്കിൽ പുതുമഴയ്ക്കുണ്ടായ ഈയാമ്പാറ്റകളെ പോലെ വളരുന്നവരെങ്ങനെയാ പതിനായിരം കൊല്ലം വർഷമുള്ളൊരു ധർമ്മത്തെ പറ്റി പറയണത്? അതിലുപരിയായിട്ട് ഇവിടെ ആദിവാസി ഊരുകളിൽ കച്ചവടം നടത്തുന്നു. കാശ് കൊടുത്ത് അല്ലെങ്കിൽ സമയം ഇത് കൊടുത്ത് സമാധാനം അങ്ങനെ കൊടുത്ത് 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 വരുന്നു. പണം ഇങ്ങോട്ട് തരികയാണ്. പക്ഷെ തിരിച്ചൊരു കാഴ്ചയുണ്ട്. ഇപ്പോ ഈ ഭൗതിക ലോകത്ത് തന്റെ കടമകൾ അവസാനിപ്പിച്ച് ഭൗതിക ശരീരം ഉപേക്ഷിച്ച് നിത്യതയിൽ വിലയം പ്രാപിച്ച സത്യസായി ഭഗവാൻ, ജഗദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവി, ശ്രീ ശ്രീ രവിശങ്കർജി, ബാബ രാംദേവ്, ഇതുപോലുള്ള സന്യാസി ശ്രേഷ്ഠന്മാരുടെ കാൽക്കലേക്ക് സ്വന്തം കയ്യിലുള്ള കോടിക്കണക്കിന് രൂപ അങ്ങോട്ട് കൊണ്ടുവന്ന് സമർപ്പിച്ച് സാഷ്ടാംഗം നമസ്കരിക്കുന്നവര് ഇന്ന് ഈ വിക്കണ ധർമ്മത്തിൽപ്പെട്ടവരാണ്. ഇവരാരും പോയി ചാക്കിട്ട് കൊണ്ടിരല്ല. ഒരു സന്യാസി ശ്രേഷ്ഠൻ യൂറോപ്പിന്റെ മണ്ണിൽ അങ്ങോട്ട് ഇറങ്ങിയാല്, ഒരു കാവി അങ്ങോട്ട് കണ്ടാല് ആർത്തലച്ച് വീഴുകയാണ്. എന്ത് കിട്ടുന്ന് ചോദിച്ചിട്ടല്ല, ഞങ്ങൾ എന്താ തരണ്ടെന്ന് ചോദിച്ചിട്ട് കയ്യിലുള്ളതെല്ലാം സമർപ്പിക്കുന്നു. അതാണ് ഹൈന്ദവ ധർമ്മത്തിന്റെ മികവ്. ഇതാണ് ഹിന്ദു ധർമ്മത്തിന്റെ അവസ്ഥ. ഇത് തേടി അതിന്റെ ഷോറൂമിലേക്ക് വരികയാണ്, ഇന്ത്യയിലേക്ക് വരികയാണ്. വള്ളിക്കാവിലെ കൊല്ലത്ത് ജഗദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവിയുടെ ആശ്രമത്തിൽ ചെല്ലുക. ലക്ഷങ്ങളും കോടികളും ടേൺ ഓവറുള്ള ബിസിനസ് ചെയ്യുന്ന സായിപ്പന്മാരവിടെ കക്കൂസ് കഴുകണതാണ്. ലക്ഷങ്ങളും കോടികളും ടേൺ ഓവർ ഉള്ളവർ. സത്യസായി ഭഗവാന്റെ ആശ്രമത്തിൽ പോവുക. ഇതേപോലെ തന്നെ ശതകോടീശ്വരന്മാര് അവിടെ അടിച്ചു വരുന്ന കാണാം നിങ്ങൾക്ക്. സേവാ പ്രവർത്തനം നടത്തുകയാണ്. ഹൈന്ദവ ധർമ്മത്തിന്റെ മഹിമ കണ്ട് ഒഴുകുന്നു. എങ്ങനെയാണോ നദി മലയിൽ നിന്ന് സമുദ്രത്തിലേക്ക്, ആരും വഴി കാണിച്ചു കൊടുക്കണ്ട. ഒരാളും ദേ വരും ദേ വരും ദേ വരും എന്ന് വിളിച്ചിട്ടല്ല നദിയെ കൊണ്ടുപോകുന്നത്. എവിടെ നിന്ന് ഉത്ഭവിക്കുന്ന നദിയും ചുറ്റി വളഞ്ഞ് എത്തിക്കോളും സമുദ്രത്തില്. സ്വാഭാവികമായ പോക്ക, വഴി കാണിച്ചു കൊടുക്കണ്ട. ഇതുപോലെ സ്വാഭാവികമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെ വിലക്കുകളുണ്ടായിട്ടും നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ടും ഹൈന്ദവ ധർമ്മത്തെ പറ്റി അവർ മനസ്സിലാക്കണു. കാരണം ഇത് ആളെ പിടിക്കൽ ധർമ്മമല്ല, എണ്ണം കൂട്ടൽ ധർമ്മമല്ല ഇത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് വരുന്നു. അമേരിക്കയിൽ അടുത്ത കാലത്ത് നടത്തിയ ഒരു സർവേ പ്രകാരം അവിടുത്തെ അറുപത് ശതമാനം യുവാക്കളും, ഇത് അമേരിക്കക്കാർ പറഞ്ഞതാ, ഹിന്ദുക്കൾ പറഞ്ഞതല്ല, അറുപത് ശതമാനം അഭ്യസ്ത വിദ്യരായ യുവാക്കളും ഹിന്ദു മതം മുന്നോട്ട് വെക്കുന്ന കർമ്മ സിദ്ധാന്തത്തില്, ഹിന്ദു മതം മുന്നോട്ട് വെക്കുന്ന പുനർജന്മ സിദ്ധാന്തത്തില് ഇതിലൊക്കെ അവർ വിശ്വസിക്കുന്നു എന്നാണ്. ഹൈന്ദവ ധർമ്മത്തിൽ അറുപത് ശതമാനം അമേരിക്കൻ യുവാക്കൾ വിശ്വസിക്കുന്നു. നമ്മൾ അവിടെ പോയി ചാക്കിട്ടിട്ടല്ല, അരി കൊടുത്തിട്ടല്ല, പയറ് കൊടുത്തിട്ടല്ല, പാൽപ്പൊടി കൊടുത്തിട്ടല്ല, നോട്ടീസ് തൊടണ്ടാ പറഞ്ഞ് പേടിപ്പിച്ചിട്ടല്ല, മെഴുകുതിരി കാണണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ടല്ല. നിങ്ങൾ നിങ്ങളുടേതായ ഏത് രീതിയും ചെയ്തോളൂ, ഇവിടെ സമ്മതം. ഒരു കാലത്ത് ഹിന്ദുവിന്റേതെല്ലാം അന്ധവിശ്വാസം എന്നിവിടെ പഠിപ്പിച്ചവർ ഈ പ്രകൃതിയെ നശിപ്പിച്ചു. ഇന്ന് നമ്മളെ നശിപ്പിക്കാൻ നോക്കുക. സായിപ്പിന്റെ വിദ്യാഭ്യാസം വന്നപ്പോഴാ പറഞ്ഞ ഹിന്ദുക്കളൊക്കെ വിഡ്ഢികളാ, പാമ്പിനെ പൂജിക്കണു, കൊരങ്ങനെ പൂജിക്കണു, അല്ലെ, ഒന്നിനും കൊള്ളാത്തവര്. ഈ പാമ്പിനെയും കൊരങ്ങനെയൊക്കെ പൂജിക്കണവരൊന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അത്ര അവരിവിടെ മതപ്രചാരകന്മാരെ അയച്ചത്. ഓരോ വീട്ടുവളപ്പിലും സർപ്പക്കാവുണ്ടായിരുന്നു, സർവവും നശിപ്പിച്ചു. പാമ്പിന് ചെവിയില്ല, ബയോളജിക്കലായിട്ട് പാമ്പിന് ചെവിയില്ല. അതുകൊണ്ട് എന്തിനാ സർപ്പക്കാവാന്നാണ്, ഒക്കെ വെട്ടി നശിപ്പിച്ചു. ഇപ്പൊ അതേ സായിപ്പ് ചോദിക്കുക, ഐക്യരാഷ്ട്ര സംഘടന, നിങ്ങളുടെ വീട്ടിൽ സർപ്പക്കാവ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ലക്ഷം റുപ്യ സഹായം തരാന്ന്. വെട്ടിക്കളയാൻ പറഞ്ഞ ഇതേ സായിപ്പ് ഇപ്പൊ ചോദിക്കാണ്, വീട്ടിൽ സർപ്പക്കാവുണ്ടോ? അതിൽ സർപ്പമുണ്ടോ? ആരാധനയുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ തരാന്ന് സായിപ്പ്.
അത് നിലനിർത്താൻ, സംരക്ഷിക്കാൻ നമ്മുടെ കാവും കുളവും ആലും ക്ഷേത്രവും അവർ പഠനവിശേഷ വിഷയമാക്കുന്നു. അപ്പോഴാണ് ഇതൊക്കെ സാത്താന്റെ ആരാധനയെന്നും പറഞ്ഞ ഒരു കൂട്ടം ഭിക്ഷാന്തേഹികള്, ഒരു കൂട്ടം വയറ്റിപ്പഴപ്പിനുള്ളവര് നാട് നാടാന്തരം തെണ്ടുമ്പോൾ നമുക്കതിനെ എതിർക്കണ്ടേ? ചാലക്കുടിയില് മറ്റേ പോട്ട മുരിങ്ങൂർ ഇവയുടെ ഇടയിലായിട്ട് ആയിരത്തോളം ശവങ്ങളാണ് അനാഥ ശവങ്ങൾ കിട്ടിയത്. കേസ് ഹൈക്കോടതിയിലെത്തിയത്. കേസ് ഹൈക്കോടതിയിലെത്തി. കോടതിക്ക് അധികാരമുണ്ടോ എന്നുള്ള ചർച്ച ചെയ്തുള്ളൂ, ഈ കേസിനെ പറ്റിയല്ല ചർച്ച ചെയ്തത്. ആയിരത്തോളം ശവങ്ങൾ അവിടുത്തെ ചാലക്കുടി പുഴയിലും മറ്റേ ട്രെയിൻ യാർഡ് മറ്റേ റെയിൽവേ യാർഡിലുമായിട്ട് കണ്ടുപിടിച്ചു. എന്തുകൊണ്ട്? മനസ്സ് പരിഭ്രമിച്ചിട്ട്. കാരണം നിലവിലുള്ള ഒന്നിനെ വിടുകയാണ്, അതിനെ മാനസികമായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. പുതിയ ഒന്നിനെ സ്വീകരിക്കുമ്പോൾ തീർച്ചയായും അകത്തുള്ളത് കുത്തി നോയിപ്പിക്കും. നമ്മൾ മനുഷ്യനാണ്. ഞാനും നിങ്ങൾ ഹിന്ദുവായത് നമ്മുടെ ആഗ്രഹപ്രകാരമല്ല, നമ്മളെ എഴുതി കൊടുത്തിട്ടല്ല. നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉദയം ചെയ്തപ്പോൾ തീരുമാനിച്ചു നമ്മുടെ ധർമ്മം. അപ്പൊ ആ ഈശ്വരന്റെ ആഗ്രഹത്തെ മറികടന്ന് അല്ല, ഈശ്വരന്റെ നിശ്ചയത്തെ മറികടന്ന് ഈ കമ്മീഷൻ ഏജന്റുകൾ തട്ടിക്കൊണ്ടുപോകുമ്പോൾ തീർച്ചയായും അവരുടെ മനസ്സിൽ വെപ്രാളം ഉണ്ടാകും, യാതൊരു സംശയമില്ല. ശരീരത്തിന് ചേരാത്ത മരുന്ന് കുത്തിവെച്ചാൽ മരണം വരെ നടക്കും. നമുക്കറിയാം അലർജി ഉണ്ടായി എന്ന്. ഇപ്പൊ പെൻസിലിൻ ഒക്കെ പലർക്കും അലർജി ഉള്ളതാണ്. നമ്മുടെ ശരീരത്തിന് ചേരാത്ത മരുന്ന് കുത്തിവെച്ചാൽ മരണം വരെ നടക്കുമെങ്കിൽ നമ്മുടെ ധർമ്മത്തിന് ചേരാത്ത ഇത്തരം അലർജിയുള്ള ധർമ്മങ്ങള് നമ്മളിലേക്ക് നിർബന്ധപൂർവം കുത്തിവെക്കുമ്പോൾ തീർച്ചയായും ഒരു വ്യക്തി എന്ന നിലയിലുള്ള നമ്മുടെ മരണം നടക്കുന്നു, സാംസ്കാരികമായ നമ്മുടെ മരണം നടക്കുന്നു. പിന്നെ ജീവച്ഛവങ്ങളാണ്. അവരുടെ ഉള്ളു കാണാൻ ഹിപ്നോട്ടൈസ് ചെയ്യണം. അവര് വാല് മുറിഞ്ഞ കുറുക്കന്റെ അവസ്ഥ പെടാൻ അങ്ങോട്ട് പെടും ചെയ്തു, ഇങ്ങോട്ടിട്ട് പോരാനും വയ്യ. ഇങ്ങോട്ട് പോന്നാ പേടിപ്പിക്കുക, നമ്മളാരെയും പേടിപ്പിക്കുന്നില്ലല്ലോ. ഹിന്ദുവിന്റെ ദൈവങ്ങൾ ശിക്ഷിക്കാനുള്ളവരല്ല, രക്ഷിക്കാനുള്ളവരാ. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോയാൽ ഞാൻ അവിടെ ഇട്ട് വരട്ടും, ഇവിടെ ഇട്ട് ആര് നരകത്തിൽ പോയി തിരിച്ചു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.